ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പരസ്യമായി ആക്ഷേപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലെന്ന നിലപാട് ഇന്ത്യ ആവർത്തിക്കുകയാണ്. ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി അമേരിക്കൻ നിലപാടുകൾക്ക് മുന്നിൽ കീഴടങ്ങാനുള്ള കുതന്ത്രമാണ് ട്രംപ് പയറ്റുന്നത്. അമേരിക്കൻ ക്ഷീര കാർഷിക ഉൽപ്പന്നങ്ങൾ, ജനിതകമാറ്റം വരുത്തിയ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് ഇന്ത്യയിൽ തീരുവ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യൻ വിപണി അമേരിക്കയ്ക്ക് മുന്നിൽ തുറന്നു കിട്ടണമെന്നാണ് ട്രംപിൻ്റെ പ്രധാന ആവശ്യം. എന്നാൽ രാജ്യതാൽപര്യം ബലി കഴിച്ചുള്ള ഈ കരാറിന്, ഇന്ത്യയിലെ കർഷകരെ ഒറ്റുകൊടുക്കുന്ന ഈ കരാറിന് ഇന്ത്യ വഴങ്ങില്ല എന്നാണ് ഇന്ത്യൻ വാണിജ്യകാര്യ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ ഇന്നലെ പാർലമെൻറ്റിൽ വ്യക്തമാക്കിയത്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ഇന്ത്യയെ ദ്രോഹിക്കാനാണ് അമേരിക്കയുടെ ഇനിയുള്ള തീരുമാനമെങ്കിൽ മറ്റു രാജ്യങ്ങളുമായി വ്യാപാര കരാറുകളിൽ ഏർപ്പെട്ട് അമേരിക്കയ്ക്ക് പകരം മറ്റു സഖ്യരാഷ്ട്രങ്ങളെ കണ്ടെത്തുക എന്നുള്ള നയം തന്നെയായിരിക്കും ഇന്ത്യ ഇനി പയറ്റുവാൻ പോകുന്നത്. ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങളുമായും ഗൾഫ് രാജ്യങ്ങളുമായും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായും ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളുമായും കൂടുതൽ വ്യാപാര കരാറുകളിൽ ഒപ്പിട്ട് അമേരിക്കയെ പിന്തള്ളുമെന്നാണ്, അമേരിക്കയ്ക്ക് പകരം ഈ രാജ്യങ്ങളെ റീപ്ലേസ് ചെയ്യുമെന്നാണ് വിദഗ്ധർ കരുതുന്നത്. ട്രംപ് ഇന്ത്യക്ക് അധിക ചുങ്കം ചുമത്തുമെന്ന് അറിയിപ്പ് വന്നതോടുകൂടി ഇന്നലെ ഇന്ത്യയിലെ ഓഹരി വിപണി ആടി ഉലഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഓഹരി വിപണി തിരിച്ചു കയറുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. കൂടാതെ ഡോളറും രൂപയുമായുള്ള വിനിമയ നിരക്കും ഇന്ന് മെച്ചപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പേടിക്കാനൊന്നുമില്ല എന്നാണ് ഇന്ത്യയിലെ സാമ്പത്തിക കാര്യ വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. അമേരിക്ക ഇന്ത്യക്ക് ഓഫർ ചെയ്ത F-35 എന്ന അതിനൂതനമായ വിമാനം, പോർ വിമാനം ഇന്ത്യ വേണ്ട എന്ന് വച്ചിട്ടുണ്ട്. ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന തേജസിൻ്റെ എൻജിൻ നൽകുന്നതും അമേരിക്കൻ കമ്പനിയാണ്. ഈ അമേരിക്കൻ കമ്പനിക്ക് പകരമായി ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും റഷ്യയിൽ നിന്നുമെല്ലാം എൻജിൻ വാങ്ങാനുള്ള ചർച്ചകൾ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. അത് ഇന്ത്യ എല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് ഇരിക്കുന്നത്. ഇന്ത്യക്കറിയാം അമേരിക്കയെ അത്രയ്ക്കങ്ങ് വിശ്വസിക്കാൻ കൊള്ളുകയില്ല എന്നുള്ളത്. അതെ, ഇന്ത്യ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ തന്നെ എറിയുകയാണ്. അമേരിക്കയില്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യ അമേരിക്കയേക്കാൾ കൂടുതൽ മെച്ചമുണ്ടാക്കുമെന്നാണ് സാമ്പത്തിക കാര്യ വിദഗ്ധർ പറയുന്നത്.